അസ്സലാമു അലൈക്കും. ഇവിടാ ഇപ്പൊ സമയം പത്തര മണിയായി. ഇപ്പൊ ഞാനുള്ളത് കോഴിക്കോട്. ഞാൻ ഒരു ഫംഗ്ഷന് പോകുന്നതല്ല, മഞ്ചേരി. അവിടെ ഒരു ഏഴര മണിയൊക്കെ ആകുമ്പോൾ എത്തി. അവിടുന്ന് ഫാമിലിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഫാമിലി അവരൊക്കെ എല്ലാവരും കണ്ട് സംസാരിച്ച് അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് ഒരു എത്ര ഒരു എട്ടര മണിയൊക്കെ ആകുമ്പോഴേക്ക്, എട്ടര എട്ടേ മുക്കാലൊക്കെ ആകുമ്പോഴേക്ക് അവിടുന്ന് ഇറങ്ങി. പിന്നെ പെങ്ങളെ കുട്ടിയുടെ ബർത്ത്ഡേ ആണ് നാളെ. അപ്പോൾ അവന് കുറച്ച് ചോക്ലേറ്റൊക്കെ തന്നിരുന്നു. രണ്ട് മൂന്ന് ചോക്ലേറ്റൊക്കെ തന്ന് ഒരു സന്തോഷം. ആറ് വയസ്സ്, നാളെ അവന് ആറ് വയസ്സാണ്. അവന് കാര്യമായിട്ട് എന്നോട് പറഞ്ഞതാ, എൻ്റെ ഒക്കെ ട്രീറ്റ് ഉണ്ട്, എനിക്ക് നാളെ ആറ് വയസ്സാവാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ അവരൊന്നിച്ച് വന്ന്, അളിയൻ്റെ ഒന്നിച്ച് വന്നിട്ട് അപ്പോൾ ഞാൻ മോങ്ങത്തിറങ്ങി, മോങ്ങ എന്നുള്ള സ്ഥലത്തിറങ്ങി. അവിടുന്ന് കോഴിക്കോട്ടേക്ക് ബസ് കയറി. ബസ് കയറിയിട്ട് എത്തി ഒരു പത്ത് പത്തേകാലൊക്കെ ആകുമ്പോൾ ഇവിടെ കോഴിക്കോട് ഇറങ്ങി. പിന്നെ ബുക്ക് സ്റ്റാൾ എന്തെങ്കിലും ഉണ്ടോ നോക്കി. പുതിയ സ്റ്റാൻഡിൻ്റെ സൈഡ് കുറച്ച് അങ്ങോട്ട് കുറേ ബുക്സ് ഉണ്ടായിരുന്നു, അതൊക്കെ ക്ലോസ് ആണ്. പിന്നെ അന്ന് പിന്നെ സുഡിയോയിൽ കയറിയിട്ട് എൻ്റെ ചെരുപ്പൊക്കെ ഫുള്ള് പോയിട്ടുണ്ട്. ഒരു ഷൂ നോക്കണമെന്ന് കരുതിയിരുന്നു. അത് പോകുമ്പോൾ ഞാൻ അതും കൂടെ കരുതിയിരുന്നു, പക്ഷെ സമയമില്ലാത്തതുകൊണ്ട് വരുമ്പോൾ ആക്കാന്ന്, പക്ഷെ എത്ര ലേറ്റ് ആവുമെന്ന് കരുതിയില്ല. അപ്പോൾ നോക്കുമ്പോൾ സുഡിയോയും ക്ലോസ് ആണ്. പിന്നെ ഇവിടുത്തെ സുഡിയോ രാവിലെ പതിനൊന്ന് മണി മുതൽ രാത്രി ഒമ്പത് മണി വരെ വർക്കിംഗ് ഉള്ളൂ. ഇവിടെ നല്ല ലൈറ്റൊക്കെ ഉള്ള നല്ല റൗണ്ട് ബോട്ട് ഉണ്ട്. എന്തായിരുന്നു പേര്? ആ, ഇതന്നെ തന്നെ മാനാഞ്ചിറ മാനാഞ്ചിറ സ്ക്വയർ ആണ് ആ കാണുന്ന. യെസ്, മാനാഞ്ചിറ മാനാഞ്ചിറ സ്ക്വയർ തന്നെ കേട്ടോ, അതന്നെ. ഇനി പത്തരായിട്ടേ ഉള്ളൂ. പന്ത്രണ്ട് മണിക്കാണ് ട്രെയിൻ ഉള്ളത്. എനിക്ക് സ്ലീപ്പർ കിട്ടിയില്ല. സ്ലീപ്പർ ഓൺ ആയത് വെസ്റ്റ് കോസ്റ്റിൻ്റെ ആണ്. വെസ്റ്റ് കോസ്റ്റ് ഒന്നേക്കാലും ഒന്നര മണിയാവും. പിന്നെ വേറെ ട്രെയിൻ ഉണ്ട്, അത് പന്ത്രണ്ട് മണിക്കുണ്ട്. പിന്നെ വെറുതെ ഒന്നര മണിക്കൂർ റെയിൽവേയിൽ നിൽക്കണത് എടുത്തില്ല. ഇതാണെങ്കിൽ ഓപ്പൺ ആയതുമില്ല. അങ്ങനെ ഇനിയിപ്പോൾ റെയിൽവേക്ക് പോകണം, ജനറൽ തന്നെ കയറണം. അല്ല, ഒന്ന് ഇരിക്കാനൊക്കെ എവിടെയെങ്കിലും മുകളിലാണെങ്കിലും ശരി ഒന്ന് ഇരിക്കാൻ സീറ്റ് കിട്ടിയാൽ മതിയായിരുന്നു. എന്നാണ് മാനാഞ്ചിറ സ്ക്വയർ എൻട്രൻസ്. ക്ലോസ് ആണ്, പതിനൊന്ന് മണിയല്ലേ, എല്ലാം ക്ലോസാണ്. അയ്യോ, എന്നെ കാണുന്നില്ലല്ലോ, ഫുള്ളി ഇരുട്ടാണല്ലോ. എന്നെ കാണുന്നില്ല, കാണുന്നില്ല. ആ യെസ്, മാനാഞ്ചിറ സ്ക്വയറിൻ്റെ സൈഡിലൂടെ ഇങ്ങനെ നടക്കുന്നുണ്ട്. ഇനി ഇങ്ങനെ നടന്ന് നടന്ന്, ഓ ഭയങ്കര ഇരുട്ടാണല്ലോ. ആ ഓക്കെ, ഇങ്ങനെ നടന്ന് നടന്ന് കുറച്ചങ്ങോട്ട് പോയി ലെഫ്റ്റിലേക്ക് എത്തിയാൽ അവിടുന്ന് നമ്മളെ മറ്റേ മിഠായി തെരുവില്ല, മിഠായി തെരുവിൻ്റെ ഉള്ളിലേക്ക് കൂടിയിട്ട് നേരെ റെയിൽവേൻ്റെ ഫ്രണ്ടിലേക്ക് എത്തും. എന്നിട്ട് അവിടുന്ന് റെയിൽവേൻ്റെ അവിടെ എത്തിയിട്ട് പള്ളി കയറി നിസ്കരിക്കണം. എന്നിട്ട് നേരെ റെയിൽവേക്ക് എത്തണം. ഫോണൊന്നും ചാർജ് ഇല്ല, ചാർജൊക്കെ തീരാനായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഓ, എൻ്റെ കോല ഇതാണ് കേട്ടോ, ആകെ ടയർഡായി. ഇതാണ് കേട്ടോ മാനാഞ്ചിറ സ്ക്വയറിൻ്റെ ഉൾവശം. കാണാത്ത ആൾക്കാരൊന്നും ഉണ്ടാവില്ല, നല്ല രസം വെറുതെ. യെസ്, ഇതാണ് നേരത്തെ കണ്ട നോർമൽ ഗേറ്റ് ആണ്. അപ്പൊ ഇതെന്തോ ആ ഇത് വേറൊരു ഗേറ്റ് ഉള്ളിലേക്കുള്ള, ഇതന്നെ നേരെ ഓപ്പോസിറ്റാണ്. ഞാൻ പറഞ്ഞ എന്താ പറയുക, മിഠായി തെരുവിലേക്കുള്ള എൻട്രൻസ്. ഇങ്ങനെ കല്ല് പാകി തറയിലൂടെ നടക്കുമ്പോൾ നേരെ എടുത്തു. അപ്പോൾ സമയം പത്ത് മുപ്പത്തി എട്ട്, പന്ത്രണ്ട് മണി, പതിനൊന്ന് നാൽപ്പത്തി നാൽപ്പത്തെട്ട്. ആ ഒരു ഒന്നൊന്നര മണിക്കൂർ സമയമുണ്ട്. എന്തെങ്കിലുമൊക്കെ സമയം കളയണം. ഇതും മിഠായി തെരുവും ഫുള്ള് കാലിയായിട്ടുണ്ട്, പ്രത്യേകിച്ചൊന്നുമില്ല. ഓ ആ കുറച്ച് ആൾക്കാരെ ഷോപ്പുകളും മറ്റൊക്കെ ക്ലോസ് ആയിട്ടുണ്ട്. എന്താ എന്തെങ്കിലും എപ്പോൾ വരുമ്പോൾ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം എന്നറിയോ, ഇത്രയൊക്കെ ഭയങ്കര വലിയ തെരുവാണ്, അത്രയും ആൾക്കാരും വേസ്റ്റും, അത്ര വേസ്റ്റ് ഇവിടെ ഉണ്ടോ. പക്ഷെ ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണിൻ്റെ ഉള്ളിലായിട്ടില്ലേ മുനിസിപ്പാലിറ്റിൻ്റെ ആൾക്കാർ വന്നിട്ട് ഫുൾ ക്ലീൻ ചെയ്യും. ഷോപ്പുകളൊക്കെ ക്ലോസ് ആക്കുമ്പോൾ തന്നെ ഫുൾ ക്ലീൻ ചെയ്യും. ഇപ്പോൾ വരുന്ന വല്ലൊക്കെ അവിടെയൊക്കെ കുറേ സ്ഥലത്ത് കൂട്ടിയിട്ടുണ്ട്. ഒരു ടീം അതാ ഇവിടെ ഒരാൾ അടിക്കുന്നു, ഇവിടെ ഒരാൾ അടിക്കുന്നു, അടിച്ച് കൂട്ടിയിടും. ബാക്കിൽ വരുന്ന മറ്റേ ഒന്ന് വണ്ടി വരുന്ന ടീം അതെടുത്തിട്ട് ഈ വേസ്റ്റൊക്കെ അതിലേക്ക് ഇടും. അതൊരു പന്ത്രണ്ട് മണി നമുക്ക് ഫുൾ ക്ലീനാവും. ഭയങ്കര സിസ്റ്റമാറ്റിക്കാണ്. ആണ് ക്ലീനാണ് ഭയങ്കര ഇഷ്ടപ്പെട്ട. അത്ര വേസ്റ്റ് ഉണ്ടാവും ഇവിടെ, അതിനാണ് അവരിങ്ങനെ ക്ലീൻ ചെയ്യുന്നത്. ഇവിടെ ഒരു പള്ളിയിൽ കയറി, റെയിൽവേനടുത്തുള്ള പള്ളിയിൽ കയറി മഗ്‌രിബ് ജമ്മു ഖസറും കഴിഞ്ഞ് ഇനി സമയത്ത് നോക്കട്ടെ ഒന്നും കൂടെ. യെസ്, പതിനൊന്ന് മണിയാവുന്നേ ഉള്ളൂ. ഇനി ഒരു മണിക്കൂറുണ്ട്. നേരെ റെയിൽവേയിൽ പോയിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ആക്കാം. അതിൻ്റെ ഇടയിൽ ഫോൺ ചാർജ് ചെയ്യണം, എന്തെങ്കിലും ഫുഡ് കഴിക്കണം. നല്ല ഉറക്കം വരുന്നുണ്ട്. ഇതാ വിശാലമായ സ്ഥലമുണ്ട് കിടക്കാൻ. കിടന്നാൽ പിന്നെ എണീക്കലുണ്ടാവില്ല. നല്ല ഉറക്കം വരുന്നുണ്ട്. പറഞ്ഞിട്ട് എന്തോ തലക്ക് എന്തൊരു മന്ദപ്പ്, ഉറക്കം വന്നിട്ടാണ് തോന്നുന്നത്. പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ അള്ളാഹുമ്മ ഫളിക്. പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങട്ടെ. നാളെ വെള്ളിയാഴ്ച അല്ലേ, അവിടെ ബാത്റൂമും ഹൗളും മറ്റേ ചെരുപ്പൊക്കുന്ന സ്ഥലമൊക്കെ ഫുള്ള് ക്ലീൻ ആയിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളിയാഴ്ച ക്ലീനിങ്. ഇവിടെ ഒന്നും ഇല്ല കേട്ടോ, ഫുള്ള് ക്ലോസ് ആയി. ഇതാകെ ഒരു റൂമിൻ്റെ അത് മാത്രം ഓപ്പൺ ഉള്ളൂ, ബാക്കി മൊത്തം ക്ലോസ് ആയിട്ടാണ്.
സമയം പന്ത്രണ്ട് അഞ്ച്. വണ്ടി കറക്റ്റ് ടൈമിന് വന്നു. അങ്ങനെ തിരക്കെന്ന് പറയാനൊന്നുമില്ല. താഴേക്ക് സീറ്റ് നോർമലി ഇങ്ങനെ ഇരിക്കാനുള്ള സീറ്റൊക്കെ ഉണ്ട്. ഇതൊക്കെ എൻ്റെ താഴെയുള്ള കിടന്നൊക്കെയാണ്, മുകളിൽ കയറി അങ്ങ് ഇരുന്ന്. ഇനിയിപ്പോൾ കോഴിക്കോട്, തലശ്ശേരി, കണ്ണൂർ, കാസർഗോഡ് ഇത് കറക്റ്റ് ടൈമിന് ഓടുകയാണെങ്കിൽ കറക്റ്റ് ടൈമിന് ഓടുകയാണെങ്കിൽ പന്ത്രണ്ട് പത്തിന് ഇവിടെ നിന്ന് എടുത്തു എടുക്കുമെന്ന് കാണിക്കുന്നുണ്ട്. തലശ്ശേരി ഒന്ന് ഒമ്പത്, കണ്ണൂർ ഒന്ന് മുപ്പത്തേഴ്, കാസർഗോഡ് രണ്ട് നാൽപ്പത്തി ഒമ്പതിനെത്തുമെന്ന് കാണിക്കുന്നുണ്ട്. അങ്ങനെ കറക്റ്റ് ഓടുകയാണെങ്കിൽ രണ്ടമ്പത് ഒരു മൂന്ന് മണിക്കുള്ളിൽ ഇൻഷാല്ല കാസർഗോഡ് എത്തും എന്ന് പ്രതീക്ഷിക്കുന്നു. ആണ് ട്രെയിനിൻ്റെ അവസ്ഥ. തിരക്കൊന്നുമില്ല. അവിടെയൊക്കെ താഴെ കുറേ ആൾക്കാർ നിലത്ത് കിടന്നുറങ്ങുന്നുണ്ട്. സമയം മൂന്ന് അഞ്ച്. കാസർഗോഡ് റെയിൽവേ സ്റ്റേഷൻ്റെ പാർക്കിംഗ് ആണ് ഈ കാണുന്നത്. ഒരു രണ്ട് നാൽപ്പത്തെട്ടിന് എത്തേണ്ട വണ്ടി മൂന്ന് മണിക്ക് ഇവിടെ എത്തി. മൂന്നഞ്ചാകുമ്പോഴേക്ക് പുറത്തെത്തി വണ്ടി എടുത്ത് പോവാണ്. അപ്പോൾ ഒരു ഒറ്റ സ്ട്രെച്ചിലുള്ളൊരു യാത്രയായിരുന്നു. പോയി അവിടെ കയറി ഫാമിലിനെ കണ്ട് ഫുഡ് കഴിച്ച് റിട്ടേൺ വന്നു. അത്രയുള്ള യാത്ര. അപ്പോൾ അടുത്തൊരു യാത്രയായിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ, അസ്സലാമു അലൈക്കും. നല്ല ഉറക്കമുണ്ട്. ട്രെയിനിൽ ചെറുതായിട്ട് കിടന്നുറങ്ങി. ഇനി ബാക്കി റൂമിൽ പോയിട്ട് കിടന്നുറങ്ങട്ടെ. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.